ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മുസ്ഹഫിലെ ചിഹ്നങ്ങൾ ഭാഗം 15. സൂറത്തു ഹൂദിലെ 41-ാം ആയത്തിൽ മജ്രേഹ എന്ന പദത്തിലെ റാഇനു താഴെ കാണുന്ന ഈ ചിഹ്നം ഇമാലത്ത് എന്ന നിയമത്തെ സൂചിപ്പിക്കുന്നു. ഖുർആനിലെ മറ്റെല്ലാ പദങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഫത്ഹോ കസ്റോ ദമ്മോ അല്ലാതെ ഫത്ഹിനും കസ്റിനും മധ്യേ വരുന്ന ഒരു സ്വരമാണ്
ഇമാലത്ത് അഥവാ ഇമാലത്തുൽ കുബ്ര എന്നറിയപ്പെടുന്നത്.
അതായത് ഇവിടെ റോ എന്നതിന്റെയും രി എന്നതിന്റെയും ഇടയിലായി രേ എന്ന ശബ്ദം നൽകി
وقال اركبوا فيها بسم الله مجريها ومرساها بسم الله مجريها ومرساها
എന്നാണ് പാരായണം ചെയ്യേണ്ടത്. ഇവിടെ കസ്റുള്ള റാഇനെ പോലെ ശബ്ദം നേർപ്പിച്ച് രേ എന്നാണ് ഉച്ചരിക്കേണ്ടത്. റേ എന്ന് കനപ്പിച്ചുച്ചരിക്കുവാൻ പാടില്ല. ഒരു അറബ് ഗോത്രത്തിന്റെ ഉച്ചാരണ ശൈലിയോട് യോജിച്ചുകൊണ്ടാണ് ഈ പദത്തിൽ പാരായണം വന്നിട്ടുള്ളത്.